അങ്ങനെ നമ്മുടെ ക്യാമ്പർ വാൻ ദേ റെഡി ആയിട്ടുണ്ട്. അതെ, നമ്മുടെ സ്വന്തം കൈകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ സഞ്ചരിക്കുന്ന ഒരു കുഞ്ഞു വീട് വളരെ അഭിമാനപൂർവ്വം നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. രണ്ടു വർഷം മുമ്പാണ് ഇതാ ഇങ്ങനെ ഇരുന്ന ഈ ഒരു വാൻ ഇവിടുത്തെ കഠിനമായ ശൈത്യകാലത്തെയൊക്കെ അതിജീവിച്ച് ഒരു ഗ്യാരേജ് പോലും ഇല്ലാതെ ഇതുപോലെ ആക്കിയെടുക്കാനുള്ള തുടക്കം കുറിച്ചത്.
പിന്നീട് ഇങ്ങോട്ട് ഇതിന്റെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാൻ നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. ഇതിനിടയ്ക്ക് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പെടാതെ ഒരു റെഡിമെയ്ഡ് ക്യാമറമാൻ വാങ്ങിക്കൂടെയെന്ന്. വാങ്ങാൻ ആർക്കും പറ്റും, പക്ഷേ ഇത്രയും റിസ്ക് എടുത്ത് ഇതുപോലൊന്ന് സ്വന്തമായി ചെയ്തെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പല സമയങ്ങളിലും ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു റെഡിമെയ്ഡ് വാങ്ങിയാൽ മതിയെന്ന്. പക്ഷേ പിന്നീട് ആ ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിച്ച് നമ്മൾ ഇത്രത്തോളം ഭംഗിയിൽ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയതിൽ
നമ്മുടെ സോഷ്യൽ മീഡിയ ഫാമിലിയിലുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ കമന്റ്സും നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാനുള്ള പ്രചോദനമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരോടും നമ്മുടെ നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു.
അപ്പം നമ്മുടെ വാനിനുള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്നും അതിലെ ഒരു പാലുകാച്ചും ഒക്കെ ഉൾക്കൊള്ളിച്ചൊരു ഡീറ്റെയിൽ വാൻ ടൂർ വീഡിയോ നാട്ടിലൊക്കെ പോയിട്ട് വന്ന് ചെയ്യാം.
എവക്കട്ടാ എങ്ങനെയുണ്ടോ കാരവാൻ?
കാരവാൻ സൂപ്പറാ.